ഹലോ കൂട്ടുകാരെ, ഇന്നലെ പറഞ്ഞ പോലെ wifi എങ്ങനെ മൊബൈൽ കൊണ്ട് ഹാക്ക് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. കാണുക. ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഒരു ലിങ്ക് വെക്കുന്നുണ്ട്. ആ ലിങ്ക് എന്താണ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് തരാൻ പോകുന്ന ലിങ്ക് ഇതുപോലെ ഉണ്ടാവും. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ഗൂഗിൾ ക്രോമോ എന്തെങ്കിലും ഒരു ബ്രൗസർ വെച്ചിട്ട് കയറുക. അതിങ്ങനെയായിരിക്കും വരിക. ഇതിൽ ഈ ഡൗൺലോഡ് എന്ന് കാണിക്കുന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ ഓക്കെ എന്ന് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഡൗൺലോഡ് ആവുന്നുണ്ട്. ശരി, ഡൗൺലോഡായിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഒരു മലയാളി ഉണ്ടാക്കിയ ആപ്ലിക്കേഷനാണത്. മലയാള ഇതായി കാണുന്നതാണ് ആപ്ലിക്കേഷൻ. ശ്രീദീപ് എന്നൊരു മലയാളി ഉണ്ടാക്കിയതാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ മൊബൈൽ റൂട്ട് ചെയ്യണം. രണ്ട് മിനിറ്റത്തെ പരിപാടിയുള്ള ഈ റൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ മൊബൈലും ചെയ്യാം. ഇനി എങ്ങനെ റൂട്ട് ചെയ്യാൻ അറിയാത്തവർക്കായി ആരെങ്കിലും കമൻറ്റിൽ വന്ന് ചോദിച്ചാൽ എങ്ങനെയാണെന്നുള്ളത് ചെയ്ത് തരാം, കാണിച്ചു തരാം, അതിൻ്റെ ലിങ്ക് ഞാൻ തരാം. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച ആപ്ലിക്കേഷൻ wifi ശ്രീദീപ്. ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇങ്ങനെയായിരിക്കും കൊടുക്കുക. ഫസ്റ്റ് തന്നെ കാണിക്കുക, ഈ ടിക്ക് കൊടുക്കുക. ഇവിടെ നമ്മൾ ചെയ്തിട്ട് ഈ മേലെ കണ്ടില്ലേ ഒരു പച്ച കളറ്, ഈ പച്ച കളറാണ്, പച്ച കളർ. എന്നിട്ട് അപ്പോൾ ഇപ്പോൾ എൻ്റെ വീട്ടിൽ വീട്ടിൽ നിന്നാണ് ചെയ്യുന്നത്. അവിടെ തൊട്ടടുത്ത് wifi ഒന്നുമില്ല. എൻ്റെ വീട്ടിലൊരു wifi ഉണ്ട്, ഓൾറെഡി കണക്റ്റഡ് ആണ്. എന്നാലും കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യാമെന്ന്. ഇപ്പോൾ കുറേ wifi കാണിക്കുമ്പോൾ ഇതേപോലെ പച്ച കളറിൽ കാണിക്കുന്നത് മാത്രം, ഈ പച്ച കളർ അടയാളമുള്ളത് മാത്രം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ട്രൈ ടു റൂട്ട് കണക്ട് എന്നുണ്ട് അവിടെ, ട്രൈ ടു കണക്റ്റഡ് റൂട്ട് ഈ ലാസ്റ്റ് ഉള്ളത്, അതിൽ ക്ലിക്ക് കൊടുക്കുക. അതിൽ ഇതേപോലെ വരും. ഒരു ഒരു പ്രാവശ്യം ചെയ്തിട്ടും കിട്ടിയില്ല എന്നുള്ള ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും തുടർച്ചയായിട്ട് അതേപോലെ കൊടുക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് wifi കണക്റ്റ് ആവുന്നതാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.